ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന Heavy സൈസിലുള്ള ബ്രൗൺ HF cross, ജേഴ്സിയും ബ്രൗണും HFും ക്രോസായിട്ട് വരുന്ന നല്ലൊരു Heavy സൈസ് പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഒരു 5 ദിവസം മാക്സിമം അതിനകത്ത് പ്രസവിക്കും. ഇതൊരു 5 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇന്ന് ഏകദേശം നല്ല രീതിയിൽ മടിയായിട്ടുണ്ട് പശുവിന്. നല്ല റോസ് കാമ്പ് പശു, വലിയ പശുവാണ്, ചെറിയ പശുവല്ല, വലിയ പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും എന്നെനിക്കറിയത്തില്ല. പശു വലിയ സൈസ് പശുവാണ്. ഏകദേശം ഒരു 22 മുതൽ 24 ലിറ്റർ വരെ പാല് കറന്ന പശുവാണ്. ഞാൻ ഈ പ്രസവത്തിൽ ഏകദേശം 22 ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കുന്നുണ്ട്. പശു നല്ല തീറ്റയും കൂടിയാണ്, തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാം, മെഷീനിലായാലും കൈ കൊണ്ടായാലും കറക്കാനൊന്നും ഒരു പ്രശ്നമില്ല. നല്ല വലിയ കാമ്പാണ്, നല്ല സ്മൂത്തായിട്ട് കറക്കാം പശുവിനെ. പശു നല്ല Heavy സൈസിലും HFും ബ്രൗണും jersey മൂന്നും കൂടെ മിക്സായിട്ട് വരുന്ന ബ്രീഡാണ്. അപ്പോൾ പാലും കൊഴുപ്പ് കാണും, നല്ല പാലും കിട്ടും. വലിയ രോഗങ്ങൾ പെട്ടെന്ന് വരത്തില്ല. ഈ കിതപ്പ്, ചൂടടിക്കുമ്പോൾ കിതപ്പോ നുരയോ അതൊന്നും പ്രശ്നങ്ങൾ വരത്തില്ല. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ വീട്ടാവശ്യത്തിനായിരുന്നാലും ഒരു ഫാമിലത്തേക്കായിരുന്നാലും പറ്റിയ പശുവാണ്. പശു നല്ല Heavy സൈസാണ്. അത് പശു വീഡിയോയിൽ കാണാൻ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, നേരിട്ട് വന്ന് കാണുക. പശു നല്ല ക്വാളിറ്റിയാണ്, തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയും ഇല്ല. നല്ല പാൽ ഞരമ്പ്, മടികാമ്പൊക്കെ നല്ല മടിയും കാമ്പുമാണ്. ഏകദേശം 20 ലിറ്ററിന് മുകളിൽ, അത് 22ഉം 24ഉം പാല് വരാം. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. ഒരു 5 ദിവസം മാക്സിമം അതിനകത്ത് പശു പ്രസവിക്കും. ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ഒരു 5 ദിവസം മുമ്പേ ഉള്ള വീഡിയോ ആണ്. ഇന്നത്തെ മടിയാക്കെന്ന് പറഞ്ഞാൽ നല്ല മടി കെട്ടിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ All kerala എല്ലായിടത്തും ട്രാൻസ്പോർട്ടേഷനുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഓടാം കിലോമീറ്റർ ചാർജിൽ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ ഇട്ട് തന്നു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ആവറേജ് എത്ര വരും നമുക്ക് പറഞ്ഞു തരാനും പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട്.